ആ, ജയിച്ചാളുള്ള പരിപാടി ഉണ്ടാ?
இல்ல அண்ணா, சும்மா இருக்குது.
വേണേ പറഞ്ഞോ, ഞാൻ സഹായിച്ചരാ.
அது தப்பில்ல அண்ணா.
പിന്നെ നീ ചെയ്ത് ഭയങ്കര പുണ്യല്ലേ?
வெளியே போய் ஆசை இருக்கு அண்ணா.
അസിർക്ക.
ஆசை இருக்கு.
അങ്ങനെയാണ് നിന്റെ ഈ വയറ് തലം കുറക്കണം. ഏഹ് കമ്പീൻ്റെ ഇടയിൽ കൂടിയെല്ലാം പോകേണ്ടതാണ്. ഈ മട്ടൻ, ബീഫ്, ചിക്കൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും, ചോറ് ഇതൊന്നും കഴിക്കരുത്, ചപ്പാത്തി മാത്രം കേട്ടോ.
சரி அண்ணா.
അങ്ങനെയാണ് ഞാൻ ചാടിച്ചരാം. ഞാൻ നാളെ മുതൽ റെഡി ആയിക്കോ, നമുക്ക് എക്സസൈസ് തുടങ്ങണം.
ஓ சரி அண்ணா, ஓகே.
കേറ്, കേറ്, പിടിക്ക്, അപ്പുറം പിടിക്ക്. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചിട്ടുണ്ട്, നീ എന്തിനാ ഈ പുറത്തു പോകുന്നത്? നിനക്ക് കുടുംബക്കാരൊന്നുമില്ലേ? ആരെ കാണാനാ?
அண்ணா, ஒரு பால் பாயசம் குடிக்காங்க.
പാൽപ്പായസം അതിന് കൂടില്ലേ?
வெளியில பால் பாயசம் ரொம்ப அழகா இருக்காங்க.
ആഹാ, അതിന്റെ അണന്നക്കറി കയറിക്കോ. അതെ, കണ്ണൂരായി സ്ഥലം. ഏ കണ്ണൂർ ഇറങ്ങിക്കഴിഞ്ഞല്ലേ നിന്റെ എല്ല് ഊരും അവര്. ആ, എന്നാലും പോട്ടെ. കേറ്, ഇവിടെ. അമ്മ. ഓ, അതെ, പിടിച്ചോ പോ. എങ്ങനെ രക്ഷപ്പെടും സാറേ? ആ Govindachami മതിൽ ചാടി.
മതിലറിയുന്നോ?
ആ
പി സി, വണ്ടി എടുക്ക.
സാറേ, ആ എന്തിനാ എന്നെ വിളിപ്പിച്ചേ?
ആ മുപ്പത്താറ് വർഷമായി ഡാൻസേ ഞാൻ ഈ ജയിലിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. അതിനിടയിൽ പുറത്തറിഞ്ഞതും അറിയാത്തതുമായ പല ചെറ്റത്തരങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്.
സാറ് തുടരം കളിക്കാതെ കാര്യം പറ സാറേ.
ആ പറയാം. ഞാൻ അടുത്ത ആഴ്ച റിട്ടയർ ആകാൻ പോവുക. എനിക്ക് ഇത്രയും കാലമായിട്ട് ഒരു പ്രൊമോഷൻ പോലും കിട്ടിയിട്ടില്ല. ഞാൻ നോക്കിയിട്ട് ഈ ഒരു വഴിയേ കാണുന്നുള്ളൂ.
എന്താ സാർ?
ഗോവിന്ദചാമിനെ നിന്റെ സെല്ലിൽ നിന്നൊന്ന് പുറത്തു ചാടിക്കണം. നീ എന്നെ ഒന്ന് സഹായിച്ചേ പറ്റൂ മോനെ.
സാറേ അതെങ്ങനെ?
പ്രൊമോഷൻ കിട്ടിയാല് ജോർജ് സാറ് പഴയ ജോർജ് സാറ് തന്നെയല്ലേടാ മോനെ.
പൊന്നു സാറേ,
ആ, നീ ചാടാൻ റെഡിയായിക്കോ, നിന്നെ ഞാൻ സഹായിക്കാം.
എനിക്ക് എവിടെയും പോണ്ട സാർ, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം സാറേ.
ആയെന്താടോ? ഓഹോ.
ഏ.